എല്ലാവർക്കും നമസ്കാരം. ദീപിക ബാലസഖ്യവും കുട്ടികളുടെ ദീപികയും കൂടി സംയുക്തമായി ഓണക്കാലത്ത് നടത്തിയ നിരവധി മത്സരങ്ങളുണ്ടായിരുന്നു. നമ്മൾ തിരുവാതിര വലിയ ഒരു മത്സരമായി നൂറുകണക്കിന് സ്കൂളുകൾ പങ്കെടുത്ത് നടത്തി. എൽ കെ ജി കുഞ്ഞുമക്കൾക്ക് വേണ്ടി, കെ ജി കുട്ടികൾക്ക് വേണ്ടി കുട്ടിത്തിരുവാതിര കുഞ്ഞോണം നടത്തി. അത് തന്നെ നമ്മൾ എൽ പി വിഭാഗത്തിലെ കൂട്ടുകാർക്ക് വേണ്ടി നടത്തി. ഇപ്പോൾ എൽ പി വിഭാഗത്തിലെ കുട്ടി തിരുവാതിരയുടെ റിസൾട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. ആദ്യമേ തന്നെ പങ്കെടുത്ത എല്ലാ കുഞ്ഞുമക്കൾക്കും, മനോഹരമായിട്ട് മക്കൾ പങ്കെടുത്തു, നന്നായിട്ട് കളിച്ചു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നൽകുകയാണ്. എല്ലാവരും സമ്മാനാർഹരാണ്. എന്നാലും ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ കൂട്ടുകാരുടെ സമ്മാനങ്ങൾ അനൗൺസ് ചെയ്യുകയാണ്. ഒന്നാം സമ്മാനം തിരുവനന്തപുരം നിർമ്മല ഭവൻ ഹയർ സെക്കൻഡറി സ്കൂൾ കവടിയാറിലെ എൽ പി വിഭാഗം കുട്ടികൾ നടത്തിയ കുട്ടിത്തിരുവാതിര മത്സരത്തിനാണ്. പ്രത്യേക അഭിനന്ദനങ്ങൾ സ്കൂളിന് നൽകുകയാണ്. രണ്ടാം സമ്മാനം ചങ്ങനാശ്ശേരി ഇത്തിത്താനം ലിസ്യൂസ് എൽ പി സ്കൂൾ കൂട്ടുകാർക്കാണ്. പ്രത്യേക അഭിനന്ദനങ്ങൾ. മൂന്നാം സമ്മാനം രണ്ട് സ്കൂളുകൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ഇടുക്കി മുക്കുടം വിജ്ഞാനം എൽ പി സ്കൂൾ, നല്ല പ്രകടനമായിരുന്നു. ഒപ്പം കണ്ണൂർ മാട്ടൂൽ south little flower U P school. രണ്ട് സ്കൂൾ സ്കൂളുകളിലെ കുഞ്ഞുമക്കൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ നൽകുകയാണ്. ഒപ്പം സ്പെഷ്യൽ പ്രൈസ് നേടിയിട്ടുള്ള സ്കൂളുകൾ: San Seban L P school Mattuthavadam, Rosedale residential school Chandanappally Pathanamthitta. പ്രോത്സാഹന സമ്മാനം നേടിയവർ: Little Flower Girls Higher Secondary School Kanhangad, Carmel School Vettiyam Peyad Thiruvananthapuram, C A L P S Chevoor Thrissur, L F C U P S Mammiyur Thrissur, Saint Mary's L P School Manjapra Angamaly, Holy Angels L P School Manaladi, Saint Teresa's L P School Vazhappally Changanassery, B B L P S Nangiarkulangara, Marian Public School Marykulam, Amala English Medium L P S Mithrakkary. അപ്പൊ ഇത്രയും സ്കൂളുകളാണ് പ്രോത്സാഹന സമ്മാനവും സ്പെഷ്യൽ സമ്മാനവും ഒന്ന്, രണ്ട്, മൂന്ന് സമ്മാനങ്ങളും നേടിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ നൽകുകയാണ്. ഒപ്പം ഇവരെ പരിശീലിപ്പിച്ച പ്രിയപ്പെട്ട അധ്യാപകരെ അകമഴിഞ്ഞ് അഭിനന്ദിക്കുന്നു. ഏറ്റവും മികച്ച പരിശീലനമാണ് കുഞ്ഞുമക്കൾക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെ എല്ലാ മക്കൾക്കും ഏറ്റവും നല്ല രീതിയിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. കുട്ടികളുടെ ദീപികയുടെയും ദീപിക ബാലസഖ്യത്തിന്റെയും എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും. ദൈവം അനുഗ്രഹിക്കട്ടെ.